വാക്കുതർക്കത്തെ തുടർന്ന് സഹോദരി ഭർത്താവിന്റെ കുത്തേറ്റ് മധ്യവയസ്കൻ മരിച്ചു. ചാത്തമറ്റം ഇരട്ടക്കാലി കൊച്ചുകുടി രാജനാണ് മരിച്ചത്. സഹോദരി ഭർത്താവ് സുകുമാരനെ പോത്താനിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു.
വാക്കുതർക്കത്തെ തുടർന്നാണ് സഹോദരി ഭർത്താവിന്റെ കുത്തേറ്റ് മധ്യവയസ്കൻ മരിച്ചത്. ചാത്തമറ്റം ഇരട്ടക്കാലി കൊച്ചുകുടി രാജനാണ് കുത്തേറ്റ് മരിച്ചത്. സഹോദരി ഭർത്താവ് തൊഴുത്തിങ്കൽ സുകുമാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചാത്തമറ്റത്ത് ശനിയാഴ്ച രാത്രി 11 മണിയോടെയാണ് സംഭവം. അയൽവാസികളാണ് ഇരുവരും. രാജന്റെ വീട്ടിലെ കിണറ്റിൽ നിന്നും മോട്ടോർ ഉപയോഗിച്ചാണ് സുകുമാരന്റെ വീട്ടിൽ വെള്ളമെത്തിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സുകുമാരൻ സംഭവ ദിവസം രാവിലെ രാജന്റെ വീട്ടിലെത്തിയ സമയത്ത് ഇരുവരും തമ്മിൽ വാക്തർക്കമുണ്ടാവുകയും രാജൻ സുകുമാരനെ തള്ളിയിടുകയും ചെയ്തതായി പോലീസ് പറഞ്ഞു. വീഴ്ചയിൽ തലയ്ക്ക് മുറിവേറ്റ സുകുമാരൻ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. രാത്രി രാജന്റെ വീട്ടിലെത്തിയ സുകുമാരൻ ജനാലയ്ക്ക് സമീപം നിന്ന് വർത്തമാനം പറഞ്ഞു. ഇതിനിടെ ജനാലയിലൂടെ കൈയിട്ട് രാജനെ കുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഇടതു തുടയുടെ ഉൾഭാഗത്ത് ആഴത്തിൽ മുറിവേറ്റ് രക്തം വാർന്നാണ് രാജന്റെ മരണം സംഭവിച്ചിരിക്കുന്നതെന്നാണ് പോലീസ് നിഗമനം. കത്തി തുളഞ്ഞ് തുടയുടെ പിൻഭാഗത്തെത്തിയ നിലയിലായിരുന്നു മുറിവ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകാറുള്ള രാജനെ തേടി ഞായറാഴ്ച രാവിലെ പ്രവർത്തകർ എത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്.
ഞാൻ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒറ്റക്കണ്ടം വാർഡിലാണ് മത്സരിക്കുന്നത്. അതിൻ്റെ പ്രചരണാർത്ഥം ഞാൻ ഏട്ടക്കാലിൽ എൻ്റെ ഓഫീസിലെത്തി കഴിഞ്ഞപ്പോൾ അവിടെ ഉള്ള നമ്മുടെ പ്രവർത്തകർ പറഞ്ഞു, ഇങ്ങനെ ഒരു മരണം നടന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഞാൻ ഉൾപ്പെടെ ഇവിടെ പിന്നെ പ്രവർത്തകർ ഉൾപ്പെടെ ഓടി ഇവിടെ എത്തി ഞങ്ങൾ കണ്ട് ഡെഡ് ബോഡി കണ്ടു. അതിനുശേഷം നമ്മൾ അപ്പോൾ തന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു. പോലീസ് എത്തി അവരുടെ പ്രാഥമിക അന്വേഷണം നടത്തി. അതിനെ തുടർന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതിന് ഒരു കൊലപാതകമാണെന്നും അതിനെ പ്രതിയെ ഇപ്പോൾ അവർ പിടിയിലായെന്നാണ് സൂചനയാണ് ലഭിച്ചിട്ടുള്ളതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
വിളിച്ചിട്ട് കാണാതെ വന്നപ്പോൾ ജനാലയിലൂടെ നോക്കിയപ്പോഴാണ് കട്ടിലിന് താഴെ മരിച്ചു കിടക്കുന്നത് കണ്ടത്. രാജൻ ഒറ്റയ്ക്കായിരുന്നു താമസം. സുകുമാരന്റെ ഭാര്യ മകന്റെ വീട്ടിലാണ്. ഒറ്റയ്ക്ക് താമസിക്കുന്ന ഇരുവരും മദ്യപിക്കാറുണ്ടായിരുന്നു. സംഭവശേഷം സുകുമാരൻ വീട്ടിലും പരിസരത്തുമുണ്ടായിരുന്നു. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ സുകുമാരൻ കുറ്റസമ്മതം നടത്തിയതായി പോലീസ് പറഞ്ഞു. പ്രതിയെ തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കും. രാജന്റെ മൃതദേഹം എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. തിങ്കളാഴ്ച പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കാരം നടക്കും.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.